അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഈ സമയത്ത് അപ്ലോഡ് ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ മഞ്ചിഷ്ട ക്രീം വളരെയധികം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഒരുപാട് പേർക്ക് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയത് കൊണ്ട് തന്നെ ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്തിട്ട് കുറേ പേര് ഇത് വാങ്ങിക്കാൻ വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് വാമൊഴിയിൽ പറഞ്ഞു കേട്ട 200, 250, 300, 350 അങ്ങനെ ഉള്ള നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കേട്ടറിവ് മാത്രം വെച്ചിട്ട് നിങ്ങൾ പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാൻ വരരുത്. ഇവിടെ വന്നിട്ട് ഞങ്ങളോട് ചോദിക്കണം എന്താണ് പ്രൈസ് എന്നുള്ളത്, ഞങ്ങൾ തരും പ്രൈസ്. അല്ലാതെ 200 അല്ലേ 250 അല്ലേ നിങ്ങളുടെ വീഡിയോയിൽ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ബുക്ക് ചെയ്ത് പിന്നീട് തർക്കിക്കാൻ നിൽക്കരുത്. ഇപ്പോൾ ഇന്ന് കൂടി ഞങ്ങൾക്ക് തൃശ്ശൂരിൽ നിന്ന് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. എന്നിട്ട് നമ്മൾ പറയും, ഇപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ മഞ്ചിഷ്ട ക്രീം എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഓഫർ പീരീഡാണ്, നവരാത്രി ഓഫറാണ്. ബൈ വൺ ഗെറ്റ് വണ്ണിൽ 500 റുപ്പീസിനാണ് ഇത് നമ്മൾ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഓക്കെ, ഈ ഓഫർ പീരീഡിൽ ഇത് ഇങ്ങനെ കിട്ടത്തുള്ളൂ, സിംഗിളായിട്ട് കിട്ടത്തില്ല. മാത്രമല്ല ഇതിനിപ്പം 700 രൂപ വരുന്ന ഈ പ്രോഡക്റ്റാണ് നമ്മൾ 500 രൂപയ്ക്ക് ഓഫർ പീരീഡിൽ ഇട്ടിരിക്കുന്നത്. അതൊന്നും അറിയാതെ വന്നിട്ട് ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുക, പിന്നെ അത് പറയാൻ പറ്റത്തില്ല, അങ്ങനെ തെറി വിളിക്കുക. അത് ചിലപ്പോൾ നിങ്ങളുടെ നാട്ടിൽ യൂസ് ചെയ്യുന്ന കോമൺ വേർഡായിരിക്കാം, പക്ഷേ നമുക്ക് അത് തെറിയാണ്. അപ്പോൾ അതുകൊണ്ട് ചില നാടുകളിൽ അങ്ങനെ കോമൺ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ വിളിച്ച് സംസാരിക്കാറുണ്ടായിരിക്കാം, എനിക്ക് അറിഞ്ഞുകൂടാ. ആ വേർഡ് എന്തായാലും ഞാൻ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, അതൊരു ലേഡിയാണ്. അപ്പോൾ അതുകൊണ്ട് പറയുവാണ്, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു കേട്ട് വാമൊഴിയായിട്ട് കേട്ടിട്ടുള്ള കാര്യങ്ങൾ വെച്ച് പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാൻ വരരുത്. നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മളോട് കൺഫേം ചെയ്യുക. അവർ ഒരു ഫിക്സഡ് എമൗണ്ട് അവർ തീരുമാനിച്ച് വെച്ചിട്ടാണ് വന്ന് ചോദിക്കുന്നത്. അതല്ല 500 രൂപയാണെന്ന് എത്ര പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നേയില്ല. എന്നിട്ട് പറയുകയാണ് ബാക്കി പൈസ തിരിച്ചിട്ടേക്ക്. എനിക്കത് മനസ്സിലാവുന്നില്ല എന്തിൻ്റെ ബേസിലാണത്. അവർ എനിക്ക് തോന്നുന്നൊരു ബിസിനസ് ചെയ്യുന്നവരിങ്ങനെയാണോ സംസാരിക്കുക? അപ്പോൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾ സ്വന്തമായിട്ട് പ്രൈസ് ഇടാതിരിക്കുക. ഞങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുക എന്താണ് പ്രോഡക്റ്റിൻ്റെ വില എന്നുള്ളത്, ഞങ്ങൾ തരും. അത് ഞങ്ങൾ യൂട്യൂബിൽ എന്താണോ അനൗൺസ് ചെയ്തിട്ടുള്ളത് അത് തന്നെയായിരിക്കും ഞങ്ങളുടെ വില. അല്ലാതെ ഞങ്ങൾ 2 വർഷം മുന്നേ 3 വർഷം മുന്നേ ഒക്കെ ഇട്ടിരിക്കുന്ന ഏതെങ്കിലും ടൈമിലേക്ക് ഞങ്ങൾ ഇട്ടിരിക്കുന്ന ഓഫർ കണ്ടിട്ട് വന്നിട്ട് ഇപ്പോൾ അതാണ് വില എന്ന് പറഞ്ഞിട്ട് ബുക്ക് ചെയ്യാനിരിക്കരുത്. ഇപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ നവരാത്രി ഓഫർ ഇടുന്നുണ്ട് 500 റുപ്പീസ്. പക്ഷേ ഇത് നിങ്ങൾക്ക് അടുത്ത മാസം വന്നിട്ട് 500 റുപ്പീസിന് വേണമെന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല. അപ്പോൾ എപ്പോഴും നിങ്ങൾ കാണുന്ന വീഡിയോയുടെ ഡേറ്റ് ആൻഡ് ടൈം കൃത്യമായി മനസ്സിലാക്കി വെക്കുക, എന്നിട്ട് മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. അല്ലാതെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ഓഫർ കണ്ടിട്ട് അല്ലെങ്കിൽ പഴയ വീഡിയോസൊക്കെ ഇപ്പോഴും റെക്കമെൻഡേഷൻ വരും, അത് കണ്ടിട്ട് വന്നിട്ട് അതാണ് വില എന്ന് വെച്ചിട്ട് ഇവിടെ തർക്കിക്കാനിരിക്കരുത്. പ്രത്യേകിച്ചും തെറി വിളിക്കുന്നവരെ ഇവിടെ ഇങ്ങോട്ട് അടുപ്പിക്കുന്നില്ല, തീരെ താല്പര്യമില്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ.